Hello guys, welcome back to my YouTube channel triple five Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോ എന്താണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് വീഡിയോ ആണ്. റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അപ്പൊ റീഡിങ്ങിന് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, പറ്റുമെങ്കിൽ കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. കമന്റ് ബോക്സിൽ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഈ മാസത്തെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ട് റേറ്റ്. ഈ മാസത്തെ ഡിസ്കൗണ്ട് ആണ്, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ബാക്ക് ടു റീഡിങ്, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഡീറ്റെയിൽസ്, ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വ്യക്തി നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ്. സോ നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഒരു സ്റ്റക്കിംഗ് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് എടുത്തു പറയാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത് വളരെയധികം ഒരു ഒരു സ്പാർക്കിംഗ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്പാർക്ക് തോന്നിയിട്ട് അത് സോഷ്യൽ മീഡിയ വഴിയായിരിക്കാം, നേരിട്ടുള്ള ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, നിങ്ങൾ ഈ പേഴ്സണായിട്ട് ഫ്രണ്ട്സ് ആയിരിക്കാം. സോ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളോട് ഈ പേഴ്സണ് സ്നേഹം തോന്നിയിട്ടുള്ളത് ഒരു സ്പാർക്കിലൂടെയാണെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ കണ്ടുമുട്ടിയപ്പോൾ തന്നെ ഈ പേഴ്സണ് വളരെയധികം ഒരു മുജ്ജന്മ ബന്ധം ഫീൽ ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്മത്തിൽ നിങ്ങൾ നിങ്ങളായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഒരു മുജ്ജന്മ ബന്ധം, അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് ആണ് ഈ പേഴ്സണ് നിങ്ങളെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉറപ്പായിട്ടും ഈ പേഴ്സൺ ആ ഒരു സ്പാർക്ക് ഇപ്പോഴും നിങ്ങളോടുണ്ട് എന്നുള്ളതാണ് ഇവിടെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ടപ്പ് ചെയ്തിട്ട് ചിലപ്പോൾ ആറ് മാസം, ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അങ്ങനെ കുറേ വർഷങ്ങളായിട്ടുണ്ടായിരിക്കണം. അപ്പോ ഇവിടെ കാലഘട്ടത്തിന് ഒരു വ്യത്യാസവുമില്ല. എന്താണെന്ന് വെച്ചാല് എത്ര കാലമായാൽ പോലും, എത്ര വർഷങ്ങളോ മാസങ്ങളോ ദിവസങ്ങളോ ആഴ്ചകളോ പോയാൽ പോലും ഈ പേഴ്സണെ നിങ്ങളോട് ആദ്യം കണ്ട ആ ഒരു സ്പാർക്ക്, അല്ലെങ്കിൽ ആ ഒരു നമ്മൾ പറയില്ലേ ആ ഒരു ആ ഒരു അട്രാക്ഷൻ, അത് ഇപ്പോഴും ഈ പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നത് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കാണെങ്കിലും ഈ പേഴ്സണോടുണ്ട്. കാരണം ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം വേറെ ഒരുപാട് പ്രപ്പോസൽസ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഈ പേഴ്സൺ ആണെങ്കിൽ പോലും വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാനോ മനസ്സിലേക്ക് ഏറ്റെടുക്കാനോ നിങ്ങൾക്ക് രണ്ടു പേർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ അത് നിങ്ങളെയും അതിശയിപ്പിക്കുന്നുണ്ടാകാം, ഈ പേഴ്സണെയും അതിശയിപ്പിക്കുന്നുണ്ടാകാം. കാരണം ഇത് എന്താണ്, ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിന്റെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രത്യേകത, നിങ്ങളായിട്ടുള്ള പ്രണയബന്ധത്തിൽ എന്താണ് പ്രത്യേകത ഉള്ളത്. അതുപോലെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ എന്താണ് സ്പെഷ്യാലിറ്റി, ഈ പേഴ്സണും ഞാനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ എൻ്റെ ലൈഫിലേക്ക് വന്നത് എന്തുകൊണ്ടാണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അങ്ങനെയൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളും ചിന്തിക്കുന്നുണ്ടായിരിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾക്കും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഈ പേഴ്സണും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്, നിങ്ങൾ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് വേറെ ഒരുപാട് ആൾക്കാർ ഈ പേഴ്സന്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. പക്ഷെ അവരെ ഒന്നും മനസ്സുകൊണ്ട് സ്വീകരിക്കാനോ ലൈഫിലേക്ക് ക്ഷണിക്കാനോ ഈ പേഴ്സണ് സാധിച്ചിട്ടില്ല. നിങ്ങൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സോ നിങ്ങൾ ഈ പേഴ്സണായിട്ട് നല്ല രീതിയിലുള്ള ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് പറയുമ്പോൾ ഒരു ദൈവത്തിന്റെ അനുഗ്രഹവും യൂണിവേഴ്സിന്റെ സപ്പോർട്ടും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ കഷ്ടകാലം കഴിഞ്ഞതിന് ശേഷം കണ്ടുമുട്ടിയ ഒരു പേഴ്സൺ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഈ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സിലാണെങ്കിൽ പോലും നിങ്ങളായിട്ടുള്ള പ്രണയബന്ധത്തെക്കുറിച്ചും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ചിന്താകുലം, അതായത് ഒരു ആശങ്ക, അതായത് നിങ്ങൾ നഷ്ടപ്പെട്ടു പോവോ, നിങ്ങൾ വേറെ ആർക്കെങ്കിലും സ്വന്തമാവും ആവുമോ, അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളോടുള്ള അതേ ഫീലിങ്സ് തന്നെ നിങ്ങൾക്ക് ഈ പേഴ്സണോടുണ്ടോ, അത്തരത്തിലുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. സോ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് കല്യാണാലോചനകൾ വരുന്നതായിട്ടും ഒക്കെ ഈ പേഴ്സണ് ചിലപ്പോൾ ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ടാകാം. അപ്പോ ഈ പേഴ്സണ് അതിനെക്കുറിച്ചൊരു ടെൻഷൻ ഉണ്ട്, നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് ഈ പേഴ്സണ് വളരെയധികം ആശങ്ക ഉള്ളതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ പേഴ്സൺ ഫാമിലി പരമായിട്ട് വളരെയധികം അറ്റാച്ച്മെന്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് ചിലപ്പോൾ ഒരു കുടുംബത്തിന്റെ മുഴുവനും ഉത്തരവാദിത്തം ഈ പേഴ്സന്റെ ചുമലിലായിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സൺ അച്ഛനില്ലെങ്കിൽ ആ ആ വീട്ടിലെ ഗൃഹനാഥനായിട്ട് ചിലപ്പോൾ ഈ പേഴ്സൺ ആയിരിക്കാം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്, ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ പേഴ്സൺ ആയിരിക്കാം. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് വീട്ടുകാരായിട്ട് എന്തെന്നില്ലാത്ത ഒരു അട്രാക്ഷൻ, സോറി അട്രാക്ഷൻ അല്ല, ഒരു അറ്റാച്ച്മെന്റ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ ചിലപ്പോ നിങ്ങൾ ഈ പേഴ്സണോട് നിങ്ങളുടെ വീട്ടുകാരെ പറ്റിയിട്ടൊക്കെ ഒരു കുറ്റം പറയുന്ന രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഇഷ്ടമാവത്തില്ല. കാരണം വളരെയധികം ഹോംലി നേച്ചർ ആയിട്ടുള്ള, അതായത് ഹോം സിക്നെസ് ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളവരായിട്ട് മാറി നിൽക്കാനോ വീട് വിട്ടു പോകാനോ ഒന്നും ഈ പേഴ്സണ് താല്പര്യമില്ല. അവരായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കാനും അവരുടെ കാര്യങ്ങൾക്ക് അവർക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അന്വേഷിക്കാനും, ഇപ്പോൾ താഴെ അനിയന്മാര് അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ നോക്കാനും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെയാണ് ഈ പേഴ്സണ് ഏറ്റവും കൂടുതലും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങളോടും സ്നേഹമില്ല എന്നല്ല, നിങ്ങളോടും സ്നേഹമുണ്ട്. പക്ഷെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ഇപ്പോൾ ഒരു ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. Because stuck in mud ആണ് കാണിക്കുന്നത്. ഈ ഒരു വലിയ ആനയാണ്, ഇതൊരു ചെളിക്കുണ്ടിൽ വീണ് കിടക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ആ ഒരു ചെളിയിൽ വീണ് കിടക്കുന്നത് കാരണം അതിനെ മര്യാദയ്ക്ക് മുന്നോട്ട് നടക്കാനായി സാധിക്കുന്നില്ല. അതൊരു സ്റ്റക്നെസ്സിനെയാണ് കാണിക്കുന്നത്, സൂചിപ്പിക്കുന്നത്. സോ ആ ഒരു സ്റ്റക്നെസ് എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ഉത്തരവാദിത്തങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ പേഴ്സണ് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. മേ ബി പോലീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആകാം.
അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറച്ച് ഹൈ പൊസിഷനിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആകാം. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്വാളിറ്റീസ് ഉള്ള ഒരു പേഴ്സൺ ആണ്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സണ് നിങ്ങളെ കുറച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം ഇൻ ടു the unknown എന്ന് പറയുന്ന ഒരു കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളും ഈ പേഴ്സണും കണ്ടുമുട്ടിയത് ഒരു സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിൽ നിങ്ങൾ ഇന്നേ വരെ നേരിട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഫോണിൽ കൂടെ മാത്രമേ ചാറ്റ് ചെയ്തിട്ടുള്ളൂ. സോ ഈ പേഴ്സണെ നിങ്ങളെ നേരിട്ട് കാണണമെന്നും മനസ്സ് തുറന്ന് സംസാരിക്കണമെന്നും ഈ പേഴ്സണ് ആഗ്രഹമുണ്ട്. അതായത് കുറച്ചും കൂടി ഒന്ന് നിങ്ങളെക്കുറിച്ച് വിശദ വിവരങ്ങൾ അന്വേഷിക്കാനും നിങ്ങളെ കുറിച്ചിട്ടുള്ള ഇൻഫോർമേഷൻസ് കുറച്ച് കൂടുതൽ കിട്ടാനുമൊക്കെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഈ വ്യക്തി അധികമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കാമുകി കാമുകന്മാരാണ്, പക്ഷെ ഈ പേഴ്സൺ വിദേശത്താണ്, നിങ്ങൾ ഇവിടെ നാട്ടിലാണ്. സോ നിങ്ങൾ നേരിട്ട് കണ്ട് ചിലപ്പോൾ നിങ്ങൾ ഫോണിൽ കൂടെ ആയിരിക്കാം, സോഷ്യൽ മീഡിയ കൂടെ ആയിരിക്കാം നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവുന്നത്. പക്ഷെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചിലപ്പോൾ നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പോ നിങ്ങളെ നേരിട്ട് വന്ന് കണ്ട് ഒന്ന് സംസാരിച്ച് കൺഫേം ചെയ്യണം എന്നുള്ള കാര്യവും കൂടെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ആ ഒരു ഇൻ ടു the unknown എന്ന് പറയുന്ന കാർഡ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെയധികം ഒറ്റപ്പെടലിന്റെ വേദനയും ഈ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. കാരണം ഒറ്റക്കൊക്കെ എവിടെയെങ്കിലും ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട ആവശ്യകതയുണ്ട്. സോ അതുകൊണ്ടൊക്കെ തന്നെ ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നൂറ് ശതമാനം സന്തോഷത്തിലല്ല. നിങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുക്കും, പിന്നെ കമന്റ് ബോക്സിലും പറ്റുമെങ്കിൽ കൊടുത്തേക്കാം. അപ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്ത ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.